ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു 15 രൂപയുടെ കിസാൻ ചോട്ടും കോളിഫ്ലവറും വെച്ച് നല്ല അടിപൊളി ഒരു ചില്ലി ഗോബി റെഡിയാക്കിയാലോ. സോയ സോസും ചില്ലി സോസും ഒന്നും ചേർക്കാതെ തന്നെയാണ് ഇത് റെഡിയാക്കുന്നത്. എങ്കിലും ഹോട്ടലിൽ അതേ ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. കോളിഫ്ലവർ ഇതാ ഈ ഒരു വലിപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സവോളയും ക്യാപ്സിക്കം ഈ വലിപ്പത്തിലും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് അതിനകത്തേക്ക് നമുക്ക് കോളിഫ്ലവർ ഒരു 15 മിനിറ്റ് ഇട്ട് വെക്കാം. എന്തെങ്കിലും ചെറു പ്രാണികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടിയൊക്കെയാണ് കേട്ടോ. ആ സമയത്ത് നമുക്ക് കുറച്ച് മാവ് റെഡിയാക്കിയെടുക്കാം. കുറച്ച് കോൺഫ്ലോറും മൈദയും മിക്സ് ചെയ്ത് അതിനകത്തേക്ക് നമുക്ക് കുരുമുളക് പൊടിയും മസാലപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനകത്തേക്ക് ഈ കോളിഫ്ലവർ കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തൊരു 15 മിനിറ്റ് മസാല പിടിക്കാൻ വെക്കാം കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിലിട്ട് നന്നായി ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഈ വറുത്ത് കോരിയെടുത്ത കോളിഫ്ലവർ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടെ മക്കൾക്കൊക്കെ ഇത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി തവ വെച്ച് എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിനകത്തേക്ക് സവോളയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പകുതി വഴന്ന് കഴിയുമ്പോൾ അതിനകത്തേക്ക് ക്യാപ്സിക്കോണും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് സോസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു പാക്കറ്റ് ഫുള്ള് ചേർക്കുന്നുണ്ട്. എങ്ങനെയാണ് ആ കളറും ആ ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും പാകത്തിന് കുറച്ച് പഞ്ചസാരയും കൂടി ഒന്ന് ചേർക്കുന്നുണ്ട്, ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി. ഇനി നമുക്കതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിനകത്ത് കുറച്ച് കോൺഫ്ലോർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചേർക്കുന്നുണ്ട്. നമുക്ക് ഗ്രേവി നല്ല കൊഴുത്തിൽ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കോൺഫ്ലോർ ചേർത്ത കാരണം തന്നെ നമ്മൾ ചൂട്ടി പിടിക്കാതെ നന്നായി ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഈ കോളിഫ്ലവറും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ച് വയ്ക്കാം. അങ്ങനെ നമ്മുടെ ചില്ലി ഗോപി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇനി കോളിഫ്ലവർ മേടിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു ഐഡിയ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.